ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടില്ലേ ഒരു അടിപൊളി സ്കേറ്റിംഗ് ഷൂ ആട്ടാ. ടി എസ് സ്പോർട്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്കേറ്റിംഗ് ഷൂ ആണ് നമുക്ക് അൺബോക്സ് ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത്. ബോക്സ് മുതൽ കുറച്ച് കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. സ്കേറ്റിംഗ് ഷൂ വന്നിട്ട് സ്ലോലമിലുള്ളതാണ്. സ്ലോലം ആ ഒരു ഐറ്റംസിൽ പറ്റുന്നത്. അധികം സ്പീഡിൽ പോകാൻ പറ്റില്ല, എന്നാൽ നോർമൽ സ്പീഡിൽ പോകാൻ പറ്റും. സ്ലോലം, അതേപോലെ ബ്രേക്ക് പഠി പഠിക്കാൻ പറ്റിയത്, പിന്നെ സ്ലൈഡിങ്, പവർ സ്ലൈഡിങ്, അങ്ങനെ എല്ലാം എല്ലാം പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്കേറ്റിംഗ് ഷൂ ആണ്. ഫോർട്ടി ആണ് ഇതിന്റെ സൈസ് വരുന്നത്. പിന്നെ ഇതിന്റെ മോഡൽ നമ്പർ വന്നിട്ട് സ്കേറ്റ് എഫ് വൺ റഷ്യ എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ബോക്സ് ഓപ്പൺ ആക്കിയിട്ട് സാധനം എങ്ങനെയുണ്ടെന്നുള്ള നമുക്ക് നോക്കി നോക്കാം. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ ബോക്സ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോവാണ്. എന്റെ പൊന്നെ, ഒരു അടിപൊളി വലിയൊരു ഇത്, അതില് അതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. സ്കേറ്റിങ്ങിന്റെ ഇതിലേക്ക് പോവാ. അടിപൊളി രണ്ട് സ്കേറ്റാണ് വന്നിട്ടുള്ളത്. വാ, ഒരു രക്ഷയില്ലട്ടാ, സൂപ്പർ. അതിന്റെ കൂടെ തന്നെ ഒരു ഒരു എല്ലങ്കി കൊടുത്തിട്ടുണ്ട്. എല്ലങ്കിക്ക് വ്യത്യാസം ഉണ്ട് കേട്ടാ. ഇത് നമുക്ക് ഞാൻ പിന്നെ പറഞ്ഞുതരാം, അവിടെ ഇരിക്കട്ടെ. ബോക്സ് നമുക്ക് ആദ്യം മാറ്റി വെക്കാണ്ട്. രണ്ടിന്റെ ഇത് ബോക്സ് നമുക്ക് മാറ്റി വെക്കാം. ഓക്കെ, ബില്ല് അവിടെ കിടക്കട്ടെ. അടിപൊളി. ഓക്കെ, അപ്പൊ ഇതാണ് സ്കേറ്റ്. സംഭവം അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഡിസൈൻ കേട്ടാ. നല്ലൊരു ഗ്രീൻ കളറ്, അടിപൊളി ഗ്രീൻ കളറ്. ആ ഗ്രീൻ കളർ അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ബ്ലാക്ക് ഫ്രെയിം തന്നെ കേട്ടാ. ബ്ലാക്ക് ഫ്രെയിമും അതിന്റെ ടയർ കണ്ടില്ല, ടയർ വന്നിട്ട് നല്ല അടിപൊളി വൈറ്റ് ടയർ, വൈറ്റ് ഒരു ഓഫ് വൈറ്റ് തന്നെ പറയാം. അടിപൊളി നാല് ടയർ ഉണ്ട്. ടയറിന്റെ സൈസ് വന്നിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് എയ്റ്റി എം എം ആണ് അതിന്റെ എയ്റ്റി എം എം ആണ് ഇതിന്റെ ഫ്രെയിം വലുപ്പം. പിന്നെ എയ്റ്റി ഫൈവ് എ ആണ് ഇതിന്റെ തിക്നെസ്. അടിപൊളി ഫ്രെയിം, അലൂമിനിയം ഫ്രെയിം കേട്ടാ. നല്ല അടിപൊളി അലൂമിനിയം ഫ്രെയിമാണ്. മാക്സ് അത് എയ്റ്റി എം എം നല്ല ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഫോർട്ടി ആണ് ഇതിന്റെ സൈസ്. ഇതിന്റെ ഒക്കെ വന്നിട്ട് ഫോർട്ടി വൺ ആണ്. മെയിനായിട്ട് ഇതിന്റെ ആ ഒരു ഇത് തന്നെ കേട്ടോ. അത് ഇടാനുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് കൂടെ ഇടാനും ഇതാക്കാനൊക്കെ പറ്റും. ഈ ഒരു ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്യുക, അതിന് വലിച്ചു തണ്ട സാധനം പോകുന്നതാ കണ്ടാ, ഇത്രയുള്ളൂ പ്രശ്നം. അത് കഴിഞ്ഞാ അതാ ഇത് വേണേ ആക്കിയിട്ട് ഇതാ അതിലേക്ക് അടിപൊളിയായിട്ട് ഇടാനും പറ്റും. ഓക്കെ, വെച്ച് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതിങ്ങനെ മുകളിലേക്ക് ഇതാക്കി കൊടുക്കുക. കണ്ടാ, അടിപൊളി സൂപ്പറാണ്. ടൈറ്റ് ചെയ്യാൻ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഈ ക്ലിപ്പാണ്, ഇത് ഊരാനും ഇതാക്കാനുള്ളത്. ഇതിങ്ങനെ നല്ലോണം ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ പൊക്കി കൊടുക്കുക. അതിനുശേഷം ഇട്ട് കൊടുക്കുന്നുണ്ടാൽ അത് ടൈറ്റ് ചെയ്ത് നിന്ന്. പിന്നെ അല്ലെങ്കിൽ കാര്യം വരാന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ ഒന്നുകൂടി അതിനെ പരിചയപ്പെടുത്തി കാണിച്ചു തരാം. അതുകൊണ്ട് അത് ഭയങ്കര ഒരു സംഭവം കേട്ടാ. ഇങ്ങനത്തെ ഒരു അല്ലെങ്കിൽ കിട്ട ഇവർ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വീലൂരാണുള്ളത്.
ഓക്കെ, എവിടെയാണ് വരെ ഇതാ. ഓക്കെ, ഇത് വന്നിട്ട് നമുക്ക് വീലൂരാനുള്ള ഭാഗം. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ടല്ലേ പിന്നെ നമുക്ക് ഇനി എന്തെങ്കിലും എവിടേക്കെങ്കിലൊക്കെ സ്കേറ്റിങ് ലോങ് ഒക്കെ പോണ സമയത്ത് എന്തെങ്കിലും നമുക്ക് പ്രശ്നങ്ങൾ വന്ന് ഈ ഒരു സംഭവം ഇവിടെ ഈ ഒരു ഇതുണ്ടല്ലോ. ഓക്കെ, ഇത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇത് അയക്കാം, അയച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ കേട്ടാ. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ഇതിനെ ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കണേ. ആ സ്ക്രൂ ടൈറ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവറും കൂടി ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് എന്തായാലും നമുക്ക് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടു കൊടുക്കണം, ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ടു കൊടുക്കണം, അതൊന്നും വേണ്ട, എല്ലാം കൂടി ഇതുമുലായി ഉണ്ടോ. ഇതിങ്ങനെ ഒക്കെ ടൈറ്റ് ചെയ്യുക. എങ്ങനെയുണ്ട്? സൂപ്പറാണ്. അതെന്തായാലും നന്നായിട്ടുണ്ട്. ഈ ഭാഗത്തും അതേപോലെ തന്നെ ഉണ്ടല്ലേ, ഇത് സ്റ്റാർ ഇതാണ് വരെ അതിന് പറ്റിയിട്ടുള്ളത്. അപ്പൊ എല്ലെങ്കിയുമായി സ്റ്റാർ സ്ക്രൂ ഡ്രൈവറുമായി, അതാണ് ഇതിന്റെ സംഭവം. പിന്നെ തുടക്കക്കാർക്ക് നിലക്ക് ഇങ്ങനത്തെ ഷൂസാണ് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത്. വെച്ച് കഴിഞ്ഞാല് ഇത് വന്നിട്ട് ഫുള്ള് കണ്ടില്ല, ഫുള്ള് പ്ലാസ്റ്റിക്കിന്റെ ബോഡിയാണ് വരുന്നത്. ചിലർക്ക് നമുക്ക് ഞാനും ആ ഒരു അബദ്ധം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വേറെ ഷൂസ് ഉണ്ടായിരുന്നു, അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിനെക്കുറിച്ച് സ്കേറ്റ് ചെയ്ത് വാങ്ങണം തുടക്കക്കാർക്ക് എന്നുള്ളത് നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ സ്കേറ്റിംഗ് വാങ്ങണ ഷൂ വാങ്ങണ സമയത്ത് അവിടെ പോയി ഷൂ വാങ്ങി. അത് വന്നിട്ട് ഫുള്ള് ഇതില്ല, ഈ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് ഇതുണ്ട് പ്ലാസ്റ്റിക്കിന്റെ ബോഡിയും, ഇങ്ങോട്ടേക്ക് വന്നിട്ട് ക്ലോത്തിൻ്റെതുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ബാലൻസ് ഇതായി കിട്ടാൻ വേണ്ടി ഭയങ്കര പ്രയാസമായിരുന്നു. പിന്നെ കാലിന് ഭയങ്കര വേദന. അതിനുശേഷം ഇതേപോലെ തന്നെ ഫോർട്ടി വണ്ണിന്റെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് പെട്ടെന്ന് ഞാൻ സ്കേറ്റിംഗ് പഠിക്കുകയും ചെയ്ത് ഈ കാലിന് വേദനയില്ല, ഒന്നുമില്ല, അടിപൊളിയാണ്. അപ്പൊ ഇങ്ങനത്തെ തന്നെയാണ് ഞാനും ഉപയോഗിക്കുന്നത്, ടി ആർ സ്പോർട്സിന്റെ. നോക്കിയാൽ ഞാനിവിടെ ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ ഇതിങ്ങനെ പൊക്കി കൊടുത്തിട്ട് വലിച്ചു തന്ന സാധനം പോരും. എനിക്ക് മെയിനായിട്ട് ഈ സംഭവം തന്നെ കേട്ടോ, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഇതിൻ്റെ ആ ഒരു റെക്സിൻ്റെ ഷൂസാണ് അതിൻ്റെ ഉള്ളിൽ വരുന്നത്. അത് ഭയങ്കര ഇതാണ്, നമുക്ക് പെട്ടെന്ന് ഇതാവൊന്നുമില്ല, കാലിലത്ര വേദന ഒന്നും വരുന്നില്ല. പിന്നെ ദാ ഈ ഭാഗത്തൊക്കെ നല്ലൊരു ബീഡിങ് ഉണ്ട്. എവിടെയും ടച്ച് ഇങ്ങനെ ടച്ച് ചെയ്യുന്നുണ്ടായാലും ഇത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം വെച്ച് നോക്കാന്നുണ്ടെങ്കിൽ അടിപൊളി സംഭവമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, ഞാൻ ഏറ്റവും കൂടുതൽ സ്കൈറ്റ് മറ്റേതിലാകുമ്പോൾ എനിക്ക് ബാലൻസ് എല്ലാം കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ ഒരു ഷൂസ്, ഇങ്ങനത്തെ ഷൂസ് വാങ്ങി ഉപയോഗിച്ചതിന് ശേഷമാണ് പെട്ടെന്ന് സ്കേറ്റിങ്ങും പഠിച്ചത്, ബാലൻസ് ബാലൻസ് എല്ലാം പഠിച്ചപ്പോൾ ജമ്പിങ് പഠിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഷൂസ് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളി. അപ്പൊ തുടക്കക്കാരൻ നിലക്ക് ഷൂസ് വാങ്ങുന്ന സമയത്ത് ആരോടെങ്കിലും ചോദിച്ച് സ്കേറ്റിങ്ങിനെ കുറിച്ച് അറിയണ ആൾക്കാരെ കൊണ്ട് നിങ്ങൾ അറിഞ്ഞ് ചോദിച്ചതിന് ശേഷം ഷൂസ് വാങ്ങാൻ നോക്കുക. പിന്നെ അത് മാത്രമല്ല, അല്ലാന്നുണ്ടെങ്കിൽ അതേപോലെ പലരും വീഡിയോ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ വീഡിയോയിൽ നോക്കിയിട്ട് ഈ ഒരു ഷൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മിഡിൽ റേഞ്ചിൽ പോണ സാധനം കേട്ടോ. അതൊരു നമുക്ക് ഇവിടെ ഒരു പത്ത് മുന്നൂറ് ദിറംസിന്റെ താഴെ വരുന്നതാണ്. ഇത് നമ്മൾ കൂട്ടുകാരൻ വാങ്ങിയതാണ്. കൂട്ടുകാർക്ക് ഞാൻ വാങ്ങിക്കൊടുക്കുന്നതാണ്. നമ്മളെ മാർക്കറ്റിൽ ആണ് സാധനങ്ങൾ. അവന് നാളെ മറ്റന്നാളെ വന്നിട്ട് സാധനം എടുത്ത് കൊണ്ടുപോകും. അപ്പൊ നമ്മളെ മാർക്കറ്റിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുന്ന ഒരു ഏരിയ ആണ് ഇതാരാ പനിയാ സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളങ്ങനെ വാങ്ങിക്കൊടുത്തതാണ് അവനക്ക്. അവന്റെ ഫോർട്ടി സൈസറിന്റെ ഫോർട്ടി വൺ ആണ്. അല്ലാതെ ഞാൻ ഇട്ടിട്ടൊന്ന് ഓടിക്കണമെന്ന് കാണിച്ചു തന്നായിരുന്നു.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു സുഹൃത്തുക്കളെ? വീഡിയോ ഇഷ്ടപ്പെട്ടില്ല? വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.